അപ്പോൾ ഇന്ന് ഞായറാഴ്ച രാവിലെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാം കേട്ടോ. ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോവാം. അപ്പം പോകുന്ന വഴി നമ്മയ്ക്ക് ഇത് എന്തോ ഫ്രൂട്ടിൻ്റെ പേരുണ്ടല്ലോ, സീതപ്പഴം. ഇവിടെ ചേട്ടായി അതിന് പറയുന്ന ആനമുന്തിരി എന്നാട്ടോ. അപ്പോൾ അത് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ അതാ ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, പിന്നെന്താണ് നമ്മുടെ ഗ്രാ ഡ്രാഗൺ ഫ്രൂട്ട്, അതെല്ലാം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമുക്കിത് മാത്രം മതിയായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാം കേട്ടോ. പക്ഷേ വീട്ടിലോട്ട് എത്തുന്നതിന് മുമ്പ് ഞാനത് സൈഡിലിങ്ങനെ തൂക്കി. നീലുവിന് ഒരു ചോക്ലേറ്റ് വാങ്ങിക്കാനായിട്ട് അവ അമ്മ പൈസ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ചോക്ലേറ്റ് വാങ്ങിക്കാൻ ബേക്കറി കയറിയപ്പം വെയിലായതുകൊണ്ട് ഞാൻ അവനെ എടുത്തു. അപ്പോഴും ഞാൻ എൻ്റെ കയ്യിലിരുന്ന ആ സീതപ്പഴത്തിൻ്റെ കവറ് നമ്മുടെ ബൈക്കിൻ്റെ സൈഡിൽ തൂക്കി. കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേനും എൻ്റെ രണ്ട് കാലിലിങ്ങനെ വെള്ളം തെറിക്കും പോലെ വെള്ളം തെറിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഏ റോഡിലെങ്ങും മഴയും വെയിലും ഛെ വെള്ളമൊന്നുമില്ല, എൻ്റെ കാലിലെന്തുവാ വെള്ളം തെറിക്കുന്നതെന്ന്, കട്ട വെയിൽ. നോക്കിയപ്പോൾ എന്തുവാ, സീതപ്പഴത്തിൻ്റെ കവറ് പൊട്ടിയിട്ട് അത് മൊത്തം ചളപളായി വണ്ടിയിലെ ടയറിലും തെറിച്ച് റോഡ് മൊത്തം അതായിരുന്നു കേട്ടോ. രണ്ട് മൂന്നെണ്ണേ കിട്ടിയുള്ളൂ നമുക്ക്. അങ്ങനെ ഞങ്ങൾ ചിക്കനും വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ പോയിട്ട് അമ്മ ചീനിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചീനി വേവിക്കാനായിരുന്നു, പിന്നെ ചിക്കൻ കറി വെക്കണമായിരുന്നു. അപ്പം ഞാൻ അതിനുള്ള കാര്യങ്ങളെല്ലാം സഹായിച്ചു കൊടുത്തിട്ട് ഞാൻ നേരെ ഇവിടെ വന്നിരുന്നു. നീലൂട്ടൻ ചിപ്സ് തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അവന് മതിയായപ്പോൾ ഞാൻ ആ ചിപ്സ് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഞാൻ ഒന്നോർത്താൽ മറന്നും പോയി. പിന്നെ എന്താ പറയുക, എന്താ എടുക്കാത്തതെന്ന് ചോദിച്ചാൽ എടുത്തില്ല, വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല.
അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ പോയി. വീട്ടിൽ പോയിട്ട് ഇന്നലെ രാത്രി, പിന്നെ ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് തിങ്കളാഴ്ച രാവിലെ കേട്ടോ. വീട്ടിൽ പോയിട്ട് വൈകിട്ട് രാത്രി ഒരു എട്ട് എട്ടരയൊക്കെ ആയപ്പോഴത്തേനും തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് വീട്ടിലോട്ടെത്തി. അപ്പോൾ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മടി, അത് തന്നെ. പിന്നെ എന്താണ്, പിന്നെ രാവിലെ ഇപ്പം എഴുന്നേറ്റു, കുളിയൊക്കെ കഴിഞ്ഞു. നീലൂട്ടന് നമുക്ക് ദോ ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ. ദോശയൊക്കെ ചുട്ടു, ദോശ കഴിച്ചു. ചേട്ടായി രാവിലെ ജോലിക്ക് പോയി. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഞാൻ ഉച്ചയ്ക്കും ദോശ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറ് വെച്ചാലും കഴിക്കുന്നില്ല ആരും, ചേട്ടായി കഴിക്കുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ നാളെ വെക്കാമെന്ന് വിചാരിച്ചു ചോറ്. അപ്പോൾ ഇനി ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താണ്, നീലൂട്ടൻ നീലൂട്ടൻ അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുന്ന കേട്ടോ, മങ്കിയെ കാണുന്ന നീലൂട്ടൻ മങ്കി. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ആ ഒരു സഹായം ചെയ്യണം. സ്കിപ്പ് ചെയ്ത് കാണാ കാണാ കണ്ടാലേ എനിക്ക് വാച്ച് ടൈം കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മുടെ നീലു നീലൂട്ടൻ വന്നിട്ടുണ്ട്. എന്താണ് തീർന്നു, അമ്മ വരാം, ഇട്ട് തരാം. കാർട്ടൂൺ അത് തീർന്നെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കാർട്ടൂൺ ഇട്ടിട്ട് അത് തീർന്നു, അതിനാ ഇട്ട് കൊടുക്കാനായി തീർന്നെന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പം ഞാനത് പോയി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല മുന്തിരിയൊക്കെ വാങ്ങിച്ചു, നമ്മൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ചീനി വേവിച്ചു, ചിക്കൻ കറി വെച്ചു, അതൊക്കെ കഴിച്ചു. എന്നിട്ട് വൈകിട്ട് നേരെ കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇങ്ങ് പോരുന്നു. ഇനിയിപ്പം അടുത്ത ഞായറാഴ്ച പോകുമോയെന്ന് അറിയത്തില്ല. അടുത്ത ഞായറാഴ്ച ചിലപ്പോൾ പോകുമായിരിക്കും. ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പം അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുവരും. കാരണം ചേട്ടായി എറണാകുളത്ത് വരെ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അമ്മ ഇങ്ങ് കൊണ്ട് വരുമായിരിക്കും. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റ.